മറുനാടനെ കുറിച്ച് രേണു പറയുന്നതും ഒന്ന് കേട്ടു നോക്കാം.
ഇല്ലയോ എന്ന് നോക്കുന്നത്. ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? നിങ്ങളോട് തന്നെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു ബന്ധവും ഇല്ല, പ്രശ്നമില്ല, ഒരു ബന്ധവും ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്?
മറുനാടനെ കുറിച്ച് രേണു പറഞ്ഞതും ശരിക്കും ശുദ്ധ അസംബന്ധമാണ് പറയുന്നത്. ഇങ്ങനെ രോഷാകുലമൊന്നുമായിട്ട് സംസാരിക്കേണ്ട രേണു. രേണു ബിഗ് ബോസിൽ പോകാനാണ്, റീച്ച് കിട്ടാനാണ് നെഗറ്റീവുകൾ പറഞ്ഞ് വരുന്നതെന്നാണ് വീണ പറയുന്നത്. വീണയ്ക്ക് താല്പര്യമില്ല ഇനി ഇൻ്റർവ്യൂവിൻ്റെ പങ്കെടുക്കാൻ, ഇനി എന്നെ ആരും വിളിക്കേണ്ട, ഇതൊക്കെയാണ് വീണ പറയുന്നത്. അപ്പോൾ വീണ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാമല്ലോ. വീണയ്ക്ക് പറയാനുള്ളത്, വീണ എന്തിനാണ് സുധിയെ ഓർത്ത് കരയുന്നത്? മനസ്സിലായില്ല.
സുധിച്ചേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി പുള്ളിയുടെ ഫുൾ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവൾ ലൈഫിലേക്ക് വന്ന ഒരാളാണ്. ഞാൻ ഇരിക്കുമ്പം തന്നെ വന്ന ഒരാളാണ്. അപ്പോൾ എന്നെ അറിയില്ല എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കള്ളത്തരമാണ്.
രേണുവിനോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മെസ്സേജ് അയക്കരുത് എന്നുള്ളത് കാര്യം?
എന്ത് നീ നിൻ്റെ കാര്യം നോക്ക്, നീ കൂടുതലൊന്നും എന്നോട് സംസാരിക്കേണ്ട, ഇങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് ആര് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബിഗ് ബോസിലേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു ഫെയിം ഉണ്ടാക്കിയെടുക്കാനോ ഒന്നുമല്ല. സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാമായിരുന്നു. ഫ്ലവേഴ്സിൽ ഈ രേണുവിനെ ഫാമിലിയായിട്ട് വന്നപ്പോൾ എനിക്ക് പറയാമായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് എനിക്ക് പറയാമായിരുന്നു. പക്ഷേ എന്നിട്ടും ഞാൻ പറയാതെ ഇപ്പോൾ വന്നെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ എനിക്ക് ഫെയിം ആവാനോ സെലിബ്രിറ്റി പദവിക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇനി ഞാൻ ഒരു ഇൻ്റർവ്യൂവും കൊടുക്കത്തില്ല.
വീണയ്ക്ക് പറയാനുള്ളത് വീണ പറയുന്നു. ഇപ്പം വീണയിലോട്ട് വരുമ്പോൾ ഒരു പ്രോഗ്രാമിലൂടെ പരിചയപ്പെട്ട സുധിയെ വിവാഹം ആലോചിച്ചു. രണ്ട് വീട്ടുകാരും ചേർന്നാണ് ഈ എൻ്റെ കല്യാണം നടത്തിയത് എന്നാണ് വീണ പറയുന്നത്. വീണയുടെ വീട്ടുകാരും സുധിയുടെ വീട്ടുകാരും ചേർന്നാണ് വിവാഹം നടത്തിയിരിക്കുന്നത്. സുധിയുടെ വീട്ടിൽ 6 മാസത്തോളമാണ് താമസിച്ചതെന്നും അത് കഴിഞ്ഞ് അവൾ പ്രോഗ്രാമിന് പോകുമായിരുന്നെന്നും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രേണുവായിട്ട് ഇപ്പോൾ അച്ഛനെ കുറ്റം പറയുന്നു, മറുനാടനെ കുറ്റം പറയുന്നു, വീണയെ പറയുന്നു, എല്ലാവരെയും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഹായം ചെയ്തതൊന്നും രേണു നോക്കണ്ട. കാര്യം സഹായിച്ചതിനല്ല, രേണു ഒരു ബിഷപ്പിനെയാണ് അപകീർത്തിപ്പെടുത്തിയത്. രേണു ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ വന്നിട്ട് ബിഷപ്പിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല എന്ന്. എന്താണ് ഇങ്ങനെ പറയാൻ കാര്യം? രേണുവിന് സ്ഥലം തന്നിട്ടില്ല. അത് രേണുവിൻ്റെ പേരിൽ തന്ന സ്ഥലമായിരുന്നെങ്കിൽ രേണു ഇങ്ങനെ പറയുമായിരുന്നോ? സുധിയുടെ 2 മക്കൾക്ക് കൊടുത്തിരിക്കുന്നു സ്ഥലം, അതിലൊരു വീടും പണിത് തന്നിരിക്കുന്നു.
സ്ഥലം ബിഷപ്പ് തന്നതുകൊണ്ടാണല്ലോ അച്ഛനും അമ്മയും സുധിയുടെ മകനുമൊക്കെയായിട്ട് അവിടെ താമസിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ ഒരു ഉപകാരം ചെയ്തവരെ ഇങ്ങനെ ഇകഴ്ത്തി പറയാൻ പാടില്ല കേട്ടോ രേണു. ബിഗ് ബോസിലെല്ലാം പോയി ചിലപ്പോൾ കാശൊക്കെ ആകുമ്പം എറണാകുളത്തോ കോഴിക്കോട്ടോ ഇഷ്ടമുള്ള സ്ഥലത്ത് ഫ്ലാറ്റോ വീടോ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഫ്ലാറ്റായിരിക്കും നല്ലത്. വീട് വൃത്തിയാക്കാനും ഒന്നും സമയമില്ലാത്തവർക്കും വീടിൻ്റെ ചുറ്റുപാട് വൃത്തിയാക്കാൻ സമയമില്ലാത്തവർക്കും ഫ്ലാറ്റാണ് നല്ലത്. ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചിട്ട് അതിൽ താമസിക്കാനായിരിക്കും രേണുവിൻ്റെ ഉദ്ദേശമെങ്കിൽ അത് ശരി, അത് നടക്കട്ടെ. അല്ലാതെ ബിഷപ്പിനെ പറഞ്ഞത് ഒട്ടും ചേർന്നതല്ല. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? രേണു പറഞ്ഞ വീടിൻ്റെ ചോർച്ചയെക്കുറിച്ച് രേണു പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞപ്പോഴാണ് ബിഷപ്പ് ആദ്യമായിട്ട് പ്രതികരിക്കുന്നത്. രേണു ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞതുപോലെയൊന്നും ബിഷപ്പ് രേണുവിനെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഓരോ കണ്ടന്റുകളുമായിട്ട് രേണു ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വന്ന് ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇത് എത്രമാത്രം മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുമെന്നറിയില്ല. നമുക്ക് കിടപ്പാടം തന്ന സൗജന്യമായി ഒരു കിടപ്പാടം കുട്ടികളുടെ പേരിലാണെന്ന് വിചാരിച്ച് അത് രേണുവിനും കൂടി ജീവിക്കാനുള്ളൊരു സ്ഥലമല്ലേ? കുട്ടികൾക്ക് കൊടുത്തത് കൊണ്ടല്ലേ, രേണുവിൻ്റെ മകനുള്ളത് കൊണ്ടല്ലേ രേണുവിനും കൂടി അവിടെ താമസിക്കാൻ പറ്റുന്നത്? പിന്നെ എന്തിനാണ് രേണു ഇങ്ങനെയൊക്കെ പറയുന്നത്? വീണ പറയുന്നുണ്ട് രേണുവിനെ കുറിച്ചറിയാം, രേണു ആണ് അവരുടെ ജീവിതം ഇല്ലാണ്ടാക്കിയത് എന്ന്.
അദ്ദേഹം ഒന്നല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണ് ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാനങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ.
ആൾ ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂവും കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതെന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും, വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതെന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമായി. ഇത് തന്നെയാണ്.
രേണുവിനെ പോലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിലെല്ലാം അങ്ങോട്ട് ഇന്റർവ്യൂ തരുമോ ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിച്ചു ചെന്നില്ല. മാധ്യമങ്ങളെല്ലാവരും കൂടി രേണുവിൻ്റെ വീട്ടിൽ പോകുന്ന പോലെ വന്നതുമല്ല. ഈ കാര്യങ്ങൾ പറഞ്ഞു അത്രമാത്രം. ഇനി മറുനാടൻ ഒരു മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 1,19,000 രൂപ മറുനാടനാണ് രേണുവിൻ്റെ വീടിന് ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. ആ പൈസ കൊണ്ടാണ് അവിടെ മതിൽ കെട്ടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം മറുനാടനെ വെല്ലുവിളിക്കുന്നു. ഇതെല്ലാം പറയാനുള്ള വഴിയുണ്ടാക്കുന്നത് രേണുവിൻ്റെ അച്ഛനാണെന്നാണ് ഞാൻ പറയുക. കാര്യം ഇങ്ങനെയുള്ള അവളുടെ സംസാരത്തിൻ്റെ തൊട്ടോ അടുത്ത് തന്നെ രേണുവിൻ്റെ അച്ഛൻ വേറെ ഒരു രീതിയിലും സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീട് കൊടുത്ത സമയത്ത് ഇതെല്ലാം കൂടെ ചുരുട്ടി മടക്കി കുപ്പത്തൊട്ടിയിലിടുന്ന ഒരു രീതിയാണിപ്പം മറുനാടനെ പറ്റിയും ബിഷപ്പിനെ പറ്റിയും എല്ലാം രേണുവും തങ്കച്ചനും ചേർന്ന് ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതുകൊണ്ട് നേടിയത്? രേണുവിന് എന്ത് നേട്ടം കിട്ടി? കുറേ ആളുകൾ രേണുവിനെ പറ്റിയിട്ട് നെഗറ്റീവ് ഇട്ടവരും പോസിറ്റീവ് ഇട്ടവരുമായിട്ടുള്ളവരെ എല്ലാവരും രേണുവിൻ്റെ പുറകെയാണ്.